ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ 4 മണിക്ക് ചായയോടൊപ്പം കഴിക്കാനൊരു വെറൈറ്റി പക്കോടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. സോസും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. പക്കോട ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വലിയ ഒരു കഷ്ണം ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് പക്കോട എന്നാണ് ഞാനിതിന് പേരിട്ടത്. നല്ല ഒരു വലിപ്പമുള്ള ക്യാബേജിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിനെ അരിഞ്ഞെടുക്കാം. തോരൻ അരിയും പോലെ അത്ര ചെറുതാക്കി അരിയണ്ട, കുറച്ച് വലുതായാലും കുഴപ്പമില്ല. അത് അരിഞ്ഞെടുത്തിട്ട് വലിയൊരു കഷ്ണം ഇഞ്ചി, നല്ല ഒരു വലിയ കഷ്ണം ഇഞ്ചി, അത് നമ്മൾ ക്യാബേജ് എടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് വേണം ഇഞ്ചിയൊക്കെ ചേർക്കാൻ. പിന്നീട് നമ്മൾ മല്ലിയില എടുത്തു, വെളുത്തുള്ളി എടുത്തു, സവോള എടുത്തു, പച്ചമുളകെടുത്തു. ഇത് ഇത്രയും അരിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ 3 സ്പൂൺ കടലമാവിട്ടു. സ്പൂണെന്ന് പറഞ്ഞാൽ ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല. അതിന് ശേഷം നമ്മളതിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തു. പിന്നീട് നമ്മൾ കുറേ കായപ്പൊടി, അതിനാവശ്യമുള്ള കായപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നീട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. പിന്നെ അല്പം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ 1 സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ മുങ്ങി പൊരിക്കത്തക്കോണം അല്ല ഞാൻ എണ്ണ എടുത്തത്, കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. അതിൽ നമ്മളിഷ്ടപ്പെട്ട ഷേപ്പിൽ ഇത്തിരി കട്ടി കുറച്ച് വേണം പരത്താൻ, അകമൊക്കെ വെന്ത് കിട്ടണമെങ്കിൽ. പിന്നെ ചെറിയ തീയിലിട്ട് നമ്മൾ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ മേടിച്ചാൽ നമ്മളത് തോരൻ വെച്ചാലും പിള്ളേരൊക്കെ കഴിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അത്ര ഇഷ്ടമുള്ളൊരു വെജിറ്റബിളല്ല ഇവർക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. 2-3 പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം കടലമാവും ഒക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുമല്ലോ. കുറച്ച് വെജിറ്റബിളും കടലമാവും കായപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് നമ്മളിങ്ങനെ ചെയ്യുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനും ഇഷ്ടപ്പെടും, നമ്മൾ വലിയവർക്കും കഴിക്കാം. ക്യാബേജ് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പം ഞാനിതിന് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് നന്നായിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വശവും നന്നായിട്ട് മൊരിച്ചിട്ടെടുക്കണം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ക്രിസ്പി ആയിട്ടിരിക്കാനാണ് നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 2-3 ട്രിപ്പായിട്ട് നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം.
ആദ്യത്തെ ട്രിപ്പ് പൊരിച്ചത് അപ്പോഴേ കഴിച്ചു കഴിഞ്ഞു എല്ലാവരും. ഒന്നിച്ചെടുത്ത് വീഡിയോയിൽ കാണിക്കാനും പറ്റിയില്ല. ഈ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പാത്രം കാലിയാകും. അപ്പം ഇങ്ങനെ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് കനം കുറച്ച് പരത്തി ചെറുതായിട്ടിട്ടാൽ പെട്ടെന്ന് ആയി കിട്ടും. വടയുടെ കണക്കൊക്കെ ഇത്തിരി വലിപ്പത്തിലാണെങ്കിൽ കുറച്ച് സമയം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പൊരിച്ചെടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ രണ്ടാമതിട്ടപ്പം ഇത്തിരി ചെറുതാക്കിയാണ് ചെയ്തത്. അതുകൊണ്ടത് പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടി. അപ്പം ഈ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചായയോടൊപ്പം കഴിക്കാൻ നല്ലതാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ.